അപ്പോൾ ഇതാണ് നമ്മുടെ ഹെയർ ഓയിൽ. നമ്മളിത് ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. കുറച്ച് പാ കുറച്ച് കുപ്പിയിലൊഴിച്ചും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല രീതിയിൽ മുടി കറക്കാനായിട്ടും അതുപോലെ തന്നെ അകാല നര മാറാനായിട്ടും ക്രമേണ നമ്മുടെ മുടി മുടി നരമുടിയൊക്കെ കറുത്ത് കറുത്ത് വരും കേട്ടോ. അതുപോലെ തന്നെ എന്താണ് മുടി കൊഴിച്ചിൽ, താരന്, ചൊറിച്ചിൽ, തലവേദന പോലുള്ള മൈഗ്രെയിൻ പോലുള്ള തലവേദനകളൊക്കെ മാറാനായിട്ടും മൂന്ന് വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾ മുതൽ ആർക്ക് വേണമെങ്കിലും തേക്കാം ഇത് കേട്ടോ. ഇത്രയും നല്ല കട്ടിയോടുകൂടി നല്ല കറുപ്പോടുകൂടിയും ഒറ്റ നരയില്ലാതെയും വരണമെങ്കിൽ നിങ്ങളെ ഞാൻ എൻ്റെ ഓയിലിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഞാൻ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന ഓയിലാണ്. കുറേ പേരിലേക്ക് എത്തിയതിന് ശേഷം അവർക്കൊക്കെ റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തതെന്ന്. അപ്പോൾ നല്ല കരുത്തോടു കൂടി മുടി വളരാൻ സഹായിക്കുന്ന താരനും മുടി കൊഴിച്ചിലും എല്ലാം മാറി ഒന്ന് നരയൊന്നുമില്ല, ഒറ്റ നര പോലും ഇല്ല എൻ്റെ മുടിയിലിപ്പം. നമുക്ക് ഓർഡർ അനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്, അല്ലാതെ നേരത്തെ ബൾക്കായിട്ട് ഉണ്ടാക്കി വെക്കുകയല്ല. ഓർഡർ അനുസരിച്ച് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെയർ ഓയിൽ കേട്ടോ. അര ലിറ്റർ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫെയർനെസ് ഓയിൽ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നൂറ് മില്ലി ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇതുപോലുള്ള ബോട്ടിലാണ് നൂറ് മില്ലി ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ആവശ്യാനുസരണം എടുത്ത് കുപ്പികളിലോട്ടാക്കി ഓർഡർ അനുസരിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫെയർനെസ് ഓയിൽ കേട്ടോ. ഈ ഒരു ഓയിൽ ഡാർക്ക് സ്പോട്ടും കലകളും ഒക്കെ മാറി മുഖം നല്ല ബ്രൈറ്റ് ആവാനായിട്ടും അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക നല്ല മുഖത്തിനൊരു ഗ്ലോ കിട്ടാനായിട്ടും ഇപ്പോൾ ഡിസംബർ മാസമൊക്കെ അല്ലേ, അപ്പോൾ നമ്മുടെ ശരീരം മൊത്തം വേണമെങ്കിൽ തേക്കാം. അതുപോലെ തന്നെ അണ്ടർആംസിലെ ഡാർക്കും നമ്മുടെ എന്താ പറയുക നമ്മുടെ കഴുത്തിലെ ഡാർക്കൊക്കെ മാറാനായിട്ട് ഇത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കടലമാവിട്ട് നല്ലപോലെ കടലമാവോ ചെറുപയർ പൊടി ഇട്ട് നല്ലപോലെ കഴുകിക്കളഞ്ഞാൽ ആ ഒരു ഡാർക്ക് സ്പോട്ടും കലകളും ഒക്കെ മാറും. ശരീരം മൊത്തം തേക്കാം. മൂന്ന് വയസ്സ് മുതൽ ആർക്കും തേക്കാം, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാം തേക്കാവുന്ന അടിപൊളി ഒരു ഫെയർനെസ് ഓയിലാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ കളർ നോക്കിയാൽ നല്ല രസമല്ലേ കളർ കാണാനായിട്ട്. നല്ല രീതിയിൽ നല്ല വ്യത്യാസം ഉണ്ടാകുന്നത്. നമ്മൾ വെറുതെ കെമിക്കലൊക്കെ ക്രീമുകളും കെമിക്കൽ സിറവും ഒക്കെ മേടിച്ച് തേക്കുക. ഇതുപോലെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നത് നമുക്ക് ഏറ്റവും നല്ലത്. സ്കിൻ പ്രൊട്ടക്റ്റ് ചെയ്ത് പോകാനായിട്ടൊക്കെ ഒത്തിരി നല്ല കേട്ടോ. സ്കിന്ന് റിപ്പയർ ചെയ്ത് നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോയും ബ്രൈറ്റ്നെസ്സും ഒക്കെ മാറുന്ന നല്ലൊരു ഫെയർനെസ് ഓയിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെയർ ഓയിലും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഫെയർനെസ് ഓയിലും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നാൽ മതി. നമ്പർ ഇതിനകത്തേക്ക് കൊടുത്തേക്കാം കേട്ടോ. റിസൾട്ടാണ്. അപ്പോൾ ഇത് ഞാൻ മുഖത്ത് തേച്ച് കാണിക്കാം. അപ്പോൾ ഇത് നമ്മൾ അതിൻ്റെ ആ ഓയിലിൻ്റെ കണ്ടോ ഞാൻ തേച്ചതിൻ്റെ ബാക്കി വെച്ചേക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നല്ലതായിട്ട് ഇങ്ങനെ തേച്ചിട്ട് കുറച്ച് മൂന്നോ നാലോ ഡ്രോപ്സ് മതി തേച്ചിട്ട് നമ്മൾ മൊത്തം തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ ഒന്ന് മസാജ് കൊടുക്കുക കേട്ടോ. നമ്മുടെ മുഖത്തൊന്ന് മസാജ് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു മസാജ് ഞാൻ ഇങ്ങനെയാണ് മസാജ് കൊടുക്കുന്നത്. ഞാൻ നിങ്ങളെ ഞാൻ ചെയ്യുന്ന മസാജ് കാണിച്ചു തരാം. ഓയിൽ തേച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്യും. അപ്പോൾ നമ്മുടെ ഈ റിങ്കിൾസൊക്കെ നന്നായി നല്ല രീതിയിൽ കുറയാൻ സഹായിക്കും.
അപ്പം നമ്മുടെ ഈ ഓയിൽ നല്ല രീതിയിൽ നമുക്ക് റിങ്കിൾസ് കുറയാനും അതുപോലെ തന്നെ കറുത്ത പാടുകളും കലകളും മാറി മുഖം നല്ല ബ്രൈറ്റ് ആവാനായിട്ടും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷനൊക്കെ മാറാനായിട്ടും കരിവാളിപ്പ് മാറാനായിട്ടും ഒക്കെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നുകാരുടെ ഡ്രൈ സ്കിന്നെല്ലാം നന്നായിട്ട് മാറി നല്ല സോഫ്റ്റായി കിട്ടാനായിട്ടും ഒക്കെ നല്ലതാണ് നമ്മുടെ ഒരു ഓയിൽ കേട്ടോ. സ്കിൻ പ്രൊട്ടക്റ്റ് ചെയ്ത് പോകാനായിട്ടൊക്കെ ഒത്തിരി നല്ല കേട്ടോ. സ്കിന്ന് റിപ്പയർ ചെയ്ത് നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോയും ബ്രൈറ്റ്നെസ്സും ഒക്കെ മാറുന്ന നല്ലൊരു ഫെയർനെസ് ഓയിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെയർ ഓയിലും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഫെയർനെസ് ഓയിലും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നാൽ മതി. നമ്പർ ഇതിനകത്തേക്ക് കൊടുത്തേക്കാം കേട്ടോ.